ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അങ്ങനെ ഒരു പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. സന്തോഷമുള്ളൊരു കാര്യം അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഇടുന്നത്. നമ്മളെല്ലാ പേർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഈ മഞ്ഞസുന്ദരിയെ നമ്മൾ ഒരുപാട് കാത്തിരുന്നെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വിലക്കുറവിൽ വന്നിരിക്കുകയാണ്. ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയും നിങ്ങൾ രണ്ട് പ്ലാന്റ് ഇതുപോലത്തുള്ളത് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് നമ്മുടെ വില. സി സി കൂടെ അടച്ച് നിങ്ങൾക്കത് സ്വന്തമാക്കാവുന്നതാണ്. നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വരെയും നമ്മൾ ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വരെയും നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ ഒരു സൈസ് പ്ലാന്റ്സ്, അതായത് ഇതിനകത്ത് രണ്ട് ബ്രാഞ്ചുള്ളതും മൂന്ന് ബ്രാഞ്ചുള്ളതും ഒക്കെയുണ്ട്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് എല്ലാം നല്ല ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ്സ് നോക്കിയിട്ട് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലോട്ടിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം ഒന്നും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉള്ളത് ഏതാണോ നല്ലത് അത് എടുത്ത് വെച്ച് നമ്മൾ വിടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പേരെല്ലാം നമുക്കിപ്പോൾ ഓർഡർ തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.